അതായത് നമുക്ക് ഡീലർ ക്യാപ്പുള്ള ഒരു വണ്ടി മാടിയാണത്. വരാലോ.
ഡീലർ ക്യാപ്പിൽ നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ആ കസ്റ്റമേഴ്സിന് നമുക്ക് കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു 3.5 കിട്ടിയാൽ ആ 3.5 ഇട്ട് എടുക്കും.
3.20 കിട്ടിയാൽ കൊടുക്കും.
നല്ല വണ്ടിയാണ്.
അത് ലോൺ എങ്ങനെ ഫുള്ളാ കയറുമോ?
ഫുൾ ലോണ്, ആ ഫുൾ ലോൺ കയറും. 14 നല്ല അസ്ത്രാണെങ്കിൽ ഫുൾ തന്നെ കൊടുക്കാൻ നോക്കാം.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോണിൽ ലോൺ ചെയ്ത് കൊടുക്കുക.
ഫുൾ ലോൺ ചെയ്താൽ ഡീസൽ നമുക്കൊരു 20 22.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ലോൺ നമുക്ക് ഫുൾ തന്നെ കൊടുക്കാം. 2018 അല്ലേ? ഫുൾ ലോൺ തന്നെ കൊടുക്കാം നമുക്ക്.
18 മോളില് മാക്സിമം ഫുൾ ലോണിൽ കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കാം അല്ലേ?
ആ നെക്സ്റ്റ് നമുക്ക് 1 MB paper എടുത്ത് കൊടുക്കാം.
1,80,000-ല് പേപ്പർ എടുത്ത് കൊടുക്കുക.
പേപ്പർ എടുത്ത് കൊടുക്കാം.
നിങ്ങൾക്ക് കുറെ ഉണ്ടാവോ?
ചെറുതായിട്ട് നമുക്ക് അങ്ങോട്ടൊക്കെ ആ നോക്കേ.
നോക്കാം നമുക്കല്ലേ.
ഇത് നമ്മൾ ചോദിക്കണേ 3.40 ചോദിക്കണേ.
3,40,000 ചോദിക്കുന്നുണ്ട്. ഫുൾ ഫിറ്റിങ്സിലുണ്ട്.
ഫുൾ ഫിറ്റിൻസിൽ വണ്ടി.
എന്തായാലും കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കേ നമുക്ക് നല്ല കസ്റ്റമർ. ഇത് നമ്മൾ 75 റുപ്യ ചോദിക്കണേ.
75,000 റുപ്യ OMNI കൊടുക്കാം നമുക്ക്.
OMNI കൊടുക്കാം.
അത് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഫുള്ള് ഉഷാർ വണ്ടി അല്ലേ?
ഉഷാറ് ടയറും കാര്യങ്ങളൊക്കെ നമുക്കൊരു 1.80 കിട്ടിയാൽ കൊടുക്കാം.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. 1,80,000.
1,80,000 റുപ്യ ചെറുതായിട്ട്.
അതെന്തായാലും കുറച്ചും കൊടുക്കും, ചെറുതായിട്ട് കുറച്ചും കൊടുക്കും.
ആ 14 മോഡലുണ്ട്.
ഓക്കെ.
നമ്മുടെ ഷിഫ്റ്റിന്റെ എഞ്ചിൻ തന്നെ ഇതിന്.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം പാണയിലെ വീണ്ടും എത്തിക്കുന്നുണ്ട്. കാർട്ടൺ യൂസർകാർ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ എത്തി, അതിന്റെ സെക്കൻഡ് പാർട്ടിൽ വീണ്ടും എത്തിക്കുന്നുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു 16ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോറൂമാണ്. മാക്സിമം വില കുറവില്ല കേട്ടോ. അതേമാതിരി മാക്സിമം ലോൺ വണ്ടികൾ കുറെ വണ്ടി ഫുൾ, ഇതൊക്കെ ഫുൾ ഓൺ കേട്ടോ. ഇതൊക്കെ ഫുൾ ഓൺ വണ്ടികളാണ്. ഇത് ഡിസയർ ഓട്ടോമാറ്റിക് ആണ്, ഇതും ഫുൾ ആണ്, ഇതും ഫുൾ ആണ്, എല്ലാം ഫുൾ ആണ്. നമ്മളെ കൂടുതലുള്ള സാരിയൊക്കെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖാലേക്ക ഉഷാറാണല്ലേ?
ആ സുഖം. ആ ഉഷാറായി.
ലൊക്കേഷൻ പറഞ്ഞാണ്.
ലൊക്കേഷൻ നമ്മൾ മലപ്പുറം മഞ്ചേരി പാണായി നേരെ പമ്പിന് നേരെ ഓപ്പോസിറ്റ്.
ആ പാണായിലാണ്, മലപ്പുറം ജില്ലയിലെ മഞ്ചേരി റോഡിൽ പാണായി നേരെ പെട്രോൾ പമ്പ് ഉണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് ആണ്.
പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റ്. ആ പമ്പിന് നേരെ opposite.
Major Opposite. Major accident ഫ്ലഡും guarantee അല്ലേ?
ആ ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് കൊടുക്കാം.
ഗ്യാരണ്ടി ആണ്. ഉള്ളത് ഉള്ള മാതിരി പറഞ്ഞാൽ കൊടുക്കുള്ളൂ, പറ്റിച്ചിന്റെ പരിപാടി ഇല്ല.
ഉള്ളത് നമ്മളുള്ളത് പറഞ്ഞു കൊടുക്കും. പറ്റിക്കുന്ന പരിപാടിയില്ല.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്?
വണ്ടി നമുക്ക് പറഞ്ഞ പോലെ 75 റുപ്യ മുതൽ തുടങ്ങുന്നുണ്ട്.
75,000 മുതൽ 5 സീറ്റ് OMNI തുടങ്ങുന്നുണ്ട്.
OMNI തുടങ്ങുന്നുണ്ട്.
പിന്നെ പോളോ GTകളുണ്ട് 5.10-നൊക്കെ. പിന്നെ വേറെ പോളോ ഉണ്ട്. അതേമാതിരി തന്നെ സ്വിഫ്റ്റുകളൊക്കെ 1.90 മുതൽ സ്റ്റാർട്ടിങ് വരെ ഉണ്ട്. പിന്നെ സൈലകളൊക്കെ ഒരു 2 ലക്ഷത്തിനുള്ള 7 സീറ്റ് വണ്ടികളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ എല്ലാം മുകളിലുണ്ട്.
എല്ലാ മോഡൽ വണ്ടികളുണ്ട്. നെക്സോണുകളുണ്ട്. ഇതൊക്കെ ഫുൾ വണ്ടികളാണല്ലോ അല്ലേ?
നെക്സ്റ്റ് ആ ഉണ്ട്.
ഏകദേശം കുറെ വണ്ടികൾ പ്രൊഫൈലാക്കിയിട്ട് മാക്സിമം ഫുൾ കൊടുക്കാമല്ലേ?
ആ മാക്സിമം കൊടുക്കാം, ഫുൾ ഓൺ കൊടുക്കാം.
ഓലെ പ്രൊഫൈൽ നന്നാവണം,
ആ മാക്സിമം. ആ കസ്റ്റമർ പ്രൊഫൈൽ എന്തായാലും ഫുൾ ഓൺ കൊടുക്കും ചെയ്ത് തുടങ്ങി.
ചെയ്ത് കൊടുക്കാമല്ലേ? ഒക്കെ വീഡിയോയിൽ കണ്ടാലോ?
എങ്ങനെ?
ഒക്കെ വീഡിയോയിൽ കാണാലോ അല്ലേ?
ആ വീട്ടിൽ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. സാലിക, അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ നമ്മളെ ആദ്യത്തെ വണ്ടിയല്ലേ ലക്ഷറി ആണല്ലേ?
ആ എസ് ക്രോസ് ആയിരുന്നേ.
നെക്സന്റെ ലക്ഷറി എസ്ക്രോസ്. എങ്ങനെ മോഡലൊക്കെ വരുന്നാല്?
ഇത് 2016 ആയിരുന്നേ.
16 മോഡൽ എസ്ക്രോസ് ആണ്.
ആ
അപ്പൊ ഓപ്ഷൻ ഏതാ? ആൽഫ അല്ലേ?
അല്ലല്ല, അത് നമ്മളെ വീഡിയോ ആണ് വരുന്നത്.
വീഡിയോയോ?
ആ വീഡിയോ ആയിരുന്നു.
അങ്ങനെ വീഡിയോ ആയിരുന്നു.
നമുക്ക് 2015 16-ഒക്കെ പഴയ ഷേപ്പ് പഴയ മോഡൽ വരാം.
പഴയ മോഡൽ ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്താണല്ലേ?
ആ ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്താ.
ആ അതാണ് ഒന്നാമത്. ഞാനിത് വീഡിയോ പറഞ്ഞപ്പോളേ എന്നാ കിലോമീറ്റർ ഓടിക്കണ്ട്?
ആ കിലോമീറ്റർ 1.35 ഓടിക്കണോ.
ഓടിക്കണ്ട്.
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് നമുക്ക് തേർഡിലപ്പോൾ നിലവിലുള്ളത്.
നിലവിലുള്ളത്.
ആ.
വേറെ റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസും കാര്യങ്ങളൊന്നും വരുന്നില്ല.
തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല.
തട്ടുമുട്ട് കാര്യങ്ങളൊന്നും വരുന്നില്ല.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
പിന്നെ നമ്മൾ റീപ്ലേസ് ചോദിച്ചല്ലോ. ഇപ്പൊ നമ്മൾ ന്യൂ ഷേപ്പൊക്കെ മാറാൻ വേണ്ടി ഗ്രില്ല് മാറിയിട്ടുണ്ട്.
ആ, അങ്ങനെ മാറ്റം വന്നിട്ടുള്ളൂ അല്ലേ?
ആ, അതേപോലെ ഗ്രില്ല് കാര്യങ്ങൾ, ബോണറ്റ് ഷേപ്പ്, ആ ഒരു മാറ്റമേ വന്നിട്ടുള്ളൂ.
ന്യൂ ഷേപ്പ് ആക്കാൻ വേണ്ടിയുള്ള മാറ്റം വന്നിട്ടുള്ളൂ, അല്ലാതെ തട്ടിമുട്ടിയാണ്ട് അങ്ങനത്തെ മാറ്റം വന്നിട്ടില്ലല്ലോ അല്ലേ?
തട്ടുമുട്ടുള്ള ആ മാറ്റം വന്നിട്ടില്ല.
എല്ലാം കൊണ്ട് ഉഷാറാണ്, ഗ്യാരണ്ടി വണ്ടി.
ഗ്യാരണ്ടി വണ്ടി.
എത്ര വെക്കണ?
ഇത് നമ്മൾ 6 റുപ്യ ചോദിക്കണേ.
6 ലക്ഷം വെക്കണ്ട്. ലോൺ എങ്ങനെ കയറും?
6 ലക്ഷം ചോദിക്കണേ. ലോൺ നമുക്ക് നല്ല അസ്ത്രമാണെങ്കിൽ ഫുള്ളന്നെ കൊടുക്കാൻ നോക്കാം.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോണിൽ ലോൺ ചെയ്ത് കൊടുക്കുക.
ഫുൾ ലോൺ ചെയ്താൽ ഡീസൽ നമുക്കൊരു 20-22 മൈലേജും കിട്ടും.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും? ആ ലെവലിൽ മൈലേജും കിട്ടും. ഓക്കെ. അതേമാതിരി തന്നെ സ്വിഫ്റ്റ് ഡിസയർ ആണുള്ളത്, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് വരുന്നേ.
എങ്ങനെ മോഡൽ വരുന്നാൽ?
ഇത് നമുക്ക് 2017 18 രജിസ്ട്രേഷൻ.
17 മോഡൽ 18 രജിസ്ട്രേഷൻ ഉണ്ട്.
ആ, ഓട്ടോമാറ്റിക് ആട്ടോ വണ്ടി വരുന്നേ.
ഓട്ടോമാറ്റിക് ആണ്. ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ നമുക്ക് വീഡിയോ വരുന്നത്.
വീഡിയോ ആണ്.
ആ.
കിലോമീറ്റർ?
കിലോമീറ്റർ നമുക്ക് റണ്ണിങ് ഇപ്പോൾ ഓടി 82 ആണ്. പക്ഷെ നമുക്ക് ജെനുവൻ അല്ല ഓട്ടം.
ജെനുവിൻ്റെ അല്ല.
അല്ല അല്ല, മീറ്റർ കാണിക്കണേ.
82,000 കിലോമീറ്റർ മീറ്റർ കാണുന്നുണ്ട്. ആ, പക്ഷെ ആ ജെനുവിൻ അല്ല.
ജെനുവൻ അല്ല, ഓട്ടം ജെനുവൻ അല്ല.
ഓക്കെ. ഇത് ഹിസ്റ്ററി ഉണ്ടോ?
ജസ്റ്റ് നമുക്ക് കമ്പനി നിൽക്കാം.
എടുക്കും ചെയ്യാലോ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ. റീപ്ലേസ് ഉണ്ടെന്നാലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഓട്ടം ജെനുവൻ അല്ലാത്തൊരു പ്രശ്നം ഇതിനോട് കാണുള്ളൂ.
മാത്രമേ ഉള്ളൂ അല്ലേ?
ആ.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിപ്പോ നമ്മൾ ചോദിക്കണ 6 റുപ്യാണ്. 6 ലക്ഷം റുപ്യ.
ആ, 6 ലക്ഷമാണ്.
6 ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കും.
എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, എന്തായാലും കുറച്ച് നല്ല അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്.
ആ, എത്ര മൈലേജ് ഉണ്ട് ഡീസലാകുമ്പോ?
ഒരു 24 മൈലേജ് കിട്ടും.
24 എന്തായാലും ഡീസൽ മൈലേജ് കിട്ടും.
ഓട്ടോമാറ്റിക് 24 മൈലേജ് ഡീസൽ കിട്ടും.
ഡീസൽ സ്വിഫ്റ്റ് ഡിസയർ ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് മാക്സിമം വാങ്ങിക്കൊടുക്കാം. ഫുൾ ലോണിന് വാങ്ങിക്കൊടുക്കാം.
മാക്സിമം ഫുൾ ലോൺ കയറ്റി കൊടുക്കാൻ.
ആ,
ഡീസൽ ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് ഡിസയർ KL 10-ലെ
KL 10 AZ 18.
ഏസായിട്ട് മലപ്പുറം വണ്ടിയാണ്
നമ്മൾ 17 AV വരിക. അപ്പോൾ 18-ല് രജിസ്ട്രേഷൻ കിട്ടിയോ AZ? ആ, കിട്ടി ചെയ്തോ.
കിട്ടിയിട്ട് ചെയ്യണല്ലേ? ഓക്കെ. പിന്നെ അതേമാതിരി അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ഡിസയർ തന്നെയാണല്ലോ, ഓൾഡ് ഷേപ്പ്.
ഇത് 2014 ആണ്. 14-ല് ഈ മോഡൽ വരുന്നില്ല.
14 മോഡൽ വരുന്നില്ല.
ഇല്ലല്ല, നമ്മൾ 12-ല് മോഡൽ സ്റ്റോപ്പ് ചെയ്തു. 11 ലാസ്റ്റേക്ക് ഈ മോഡൽ സ്റ്റോപ്പ് ചെയ്തോണ്ടല്ലോ നമ്മള്.
ആ, അപ്പൊ ടാക്സി വണ്ടി എന്നാൽ ഇറങ്ങിന്റെ.
അപ്പൊ ടാക്സിയിലാണ് ഈ വണ്ടി ഇറങ്ങിയത് 14 ടൂറിൽ ഇറങ്ങി.
ആ, അത് മാറിയതാണല്ലേ?
ആ, അപ്പൊ നമ്മൾ ടൂറിൽ ഇപ്പൊ പ്രൈവറ്റിക്ക് മാറിയണോ.
മാറിക്കണു. ഓക്കെ. ഓപ്ഷൻ വീഡിയോ കാര്യം വരുന്നുണ്ട്.
ആ, വീഡിയോ ഓപ്ഷൻ വരുന്നത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര?
കിലോമീറ്റർ നമുക്ക് ഇതിന് വണ്ടിക്ക് വരുന്നത് 1.61 വരുന്നത്.
1.65-ഓ?
1.61.
61.
ആ.
ഓണർഷിപ്പിന് ആരാ നിലവിലുള്ളത്?
ഓണർഷിപ്പ് നമുക്ക് നാലാമത്തെ ഓണർഷിപ്പ് ആയിരിക്കണം ഇപ്പോൾ. നിലവിലുള്ള നാലാമത്തെ ഓണർഷിപ്പ്.
റീപ്ലേസ് എന്നാൽ
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ലല്ല. ആ, ധൈര്യമായിട്ട് നമുക്ക് ഡീലർ ക്യാപ്പുള്ള ഒരു വണ്ടി മാടിയാണത് പറയാലോ.
ഡീലർ ക്യാപ്പിൽ നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ആ, കസ്റ്റമേഴ്സിന് നമുക്ക് കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു 3.5 കിട്ടിയത്.
3.20 കിട്ടിയാൽ കൊടുക്കും.
ആ, 3.5 എടുക്കും. നല്ല വണ്ടിയാണ്.
അത് ലോൺ എങ്ങനെ ഫുള്ളാ കയറുമോ?
ഫുൾ ലോണ്, ആ, ഫുൾ ലോൺ കയറും. 14 വണ്ടിയല്ലേ, ഫുൾ ലോൺ നമുക്ക് കിട്ടും.
14 വണ്ടിയാണ്, 3,20,000 ലക്ഷം മാക്സിമം ഫുള്ളാ കയറ്റി കൊടുക്കും ചെയ്യാലോ അല്ലേ?
ഫുൾ ലോൺ കയറ്റി കൊടുക്കും ചെയ്യാം നമുക്ക്.
വേറെ പണി കാര്യങ്ങളൊന്നും ചെയ്യല, ഫുൾ പക്കാ ക്ലിയർ ഉണ്ട്.
പണിയും കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ക ക്ലിയർ വണ്ടി.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ നമുക്കൊരു 18-20 എന്തായാലും കരുതാം.
എന്തായാലും മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി നെക്സോൺ ഉണ്ടല്ലോടാ.
നെക്സോൺ 2018 വരുന്നത്.
18 മോളിൽ നെക്സോൺ ആണ് കിടക്കുന്നുണ്ട്.
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓപ്ഷൻ വരുന്നുണ്ട്,
ഓപ്ഷൻ നമുക്ക് മിഡിൽ ഓപ്ഷൻ വരുന്നത്.
മിഡിൽ ഓപ്ഷൻ വരുന്നുണ്ട് അല്ലേ?
ആ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ നമുക്ക് ഏകദേശം 1.35 ഓടിയിട്ടുള്ളൂ.
1,35,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ, 1,30,000.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് നമുക്ക് സിംഗിൾ ആയിരുന്നുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല്?
ഇല്ല, റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് നമുക്ക് സ്പോർട്സ് മോഡ്, ഇക്കോ മോഡ്, അതേപോലെ സിറ്റി മോഡ്, ഈ മൂന്ന് മോഡും ഉണ്ട്.
അങ്ങനെ മൂന്ന് മോഡൽ വരുന്നുണ്ടല്ലോ അല്ലേ?
ആ, മൂന്ന് മോഡ് വേണം. സെക്കൻഡ് ഗിയർ നമുക്ക് വരുന്നുണ്ട്.
ആ, സെക്കൻഡ് കീ ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
സെക്കൻഡ് ഗിയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓ, കീന്റെ ഒരു കോമൽ തന്നെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഗിയർ അത്യാവശ്യം ഗിയർ ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ മാനുവൽ വരുന്നത്, ഫുൾ പക്ക ക്ലിയർ.
മാനുവൽ ആണ്, ഫുള്ള് പക്ക ക്ലിയർ ഉണ്ട് അല്ലേ?
രണ്ട് പവറിന്റെ വരുന്നുണ്ട്, സെറ്റ് വരുന്നുണ്ട്, അത്യാവശ്യം ഒക്കെ ഉണ്ട്.
ആ ആ, എല്ലാ ഫീച്ചേഴ്സും തന്നെ, എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സ് വരുന്നുണ്ട് അല്ലേ?
സേഫ്റ്റി വണ്ടിയാണ്, 5 സ്റ്റാർ റേറ്റിംഗ് വണ്ടിയാണ്.
5 സ്റ്റാർ റേറ്റിംഗുള്ള വണ്ടി. എത്ര നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ 5.90 ആയിക്കണേ.
5.90.
5.90.
അതെന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കേ.
ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്ക് ഫുൾ തന്നെ കൊടുക്കാം. 2018 അല്ലേ? ഫുൾ ലോൺ തന്നെ കൊടുക്കാം നമുക്ക്.
18 മോളില് മാക്സിമം ഫുൾ ലോണിൽ കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കാം അല്ലേ?
ആ, നെക്സ്റ്റ് കൊടുക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ നമുക്ക് ഈ വണ്ടി നമുക്ക് 24 കാണിക്കുന്നുണ്ട്.
ആ,
വണ്ടി നമുക്ക് ആവറേജ് മൈലേജ് 24-ന്റെ കാണിക്കുന്നുണ്ട്.
ആവറേജ് മൈലേജ് 24 മൈലേജ് കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്.
ഏകദേശം എല്ലാവരും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
4 ലക്ഷം കിട്ടും.
ഓക്കെ. അതേമാതിരി നല്ല അടിപൊളി ഫിറ്റിംഗ്സ് ഉള്ള ബൊലേറോ ഉണ്ടല്ലോ.
ആ, 2010 മോഡലേ.
10 മോളില് ഫുള്ള് ടയറൊക്കെ സെറ്റപ്പ് ചെയ്ത വണ്ടില്ലേ?
ആ, അടിപൊളി വണ്ടിയാ. നാല് ടയർ അടിപൊളിയാ.
എങ്ങനെ 10 മോളില്?
10 മോഡല്.
ആ, ഓപ്ഷൻ എങ്ങനെ?
ഓപ്ഷൻ നമുക്ക്
ഫോർ ഡോർ വിൻഡോ കാര്യങ്ങൾ വരുന്നുണ്ടല്ലേ?
ആ ഫോർ വിൻഡോ കാര്യങ്ങളൊക്കെ.
VLX വരുന്നുണ്ട്.
ആ, VLX option വരുന്നത്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര പറയാൻ പറ്റുമോ?
കിലോമീറ്റർ നമുക്ക് ഇത് വരുന്നത് 1.46.
1.46 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പിന്റെ കാര്യം?
ഓണർഷിപ്പ് നമുക്ക് ഇപ്പൊ തേർഡായി നിലവിലുള്ളത്.
നിലവിലുള്ളത്.
ആ,
വേറെ റീപ്ലേസ് എന്നാൽ?
റീപ്ലേസും കാര്യങ്ങളും ഇല്ല ഇപ്പോൾ.
ഒന്നുമില്ല.
ഇല്ലല്ല, ഡയറക്റ്റ് എടുക്കാം.
അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
നാല് പവറിൻ്റെ ഉണ്ട്, സീറ്റ് കവർ ഉണ്ട്, പിന്നെ വോയിസ് കമാൻഡ് ഉണ്ട്.
വോയിസ് മെയിലൊക്കെ ഉണ്ട്, വർത്താനം പറയും.
ആ, നമുക്ക് ഫ്യൂവലിലോ അതേപോലെ സീറ്റ് ബെൽറ്റ് അങ്ങനെയുള്ള എല്ലാ വാർണിങ്ങും നമുക്ക് വോയിസ് ആയിട്ട് പറയും.
ആ, ഇതെല്ലാം പറയും. പെട്രോൾ കഴിയാനാകുമ്പോൾ പറയും.
ആ, ഫ്യൂവലോ.
ആ, ഫ്യൂൽ കഴിഞ്ഞോണോ കഴിഞ്ഞോണോ അടിച്ചോളി എന്നാണ് പറയില്ലേ?
ഓക്കെ, റിസർവ് ആണ് പറയും.
എല്ലാ പരിപാടിയും പറഞ്ഞൊരു വണ്ടി.
നല്ല വണ്ടി, ഫുൾ ലോഡിന്റെ സെറ്റപ്പ് ഉള്ള ഒരു വണ്ടി.
ഓക്കെ. എത്ര ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദിക്കണേ 3.40 ചോദിക്കണേ.
3,40,000 ചോദിക്കുന്നുണ്ട്. ഫുൾ ഫിറ്റിങ്സുള്ള വണ്ടി.
ഫുൾ ഫിറ്റിൻസിൽ വണ്ടി.
എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, കുറച്ച് കൊടുക്കേ നമുക്ക്, നല്ല കസ്റ്റമറെ കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോൺ നമുക്ക് മാക്സിമം വാങ്ങാം. 10 ആയതുകൊണ്ട് പിന്നെ നമ്മൾ നോക്കാം, കറക്റ്റ് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ, നോക്കാം നമുക്കല്ലേ. പ്രൊഫൈൽ അങ്ങനെ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്കാ ക്ലിയർ വണ്ടി.
വേറെ പണികളും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. അതേമാർക്ക് നല്ല അടിപൊളി റിറ്റ്സ് ഉണ്ടല്ലോ അവിടെ.
റിക്സ് 11 തന്നെ നമുക്ക്.
11 മോഡല് VDI.
11 മോഡൽ തന്നെ. VDI.
Kilometre കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ നമുക്ക് 1.32 ഓട്ടം.
ഓടിക്കുന്നുണ്ട്
സെക്കൻഡ് ഓണർഷിപ്പിൽ ഇപ്പോൾ നിലവിലുള്ളത്.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസും കാര്യങ്ങളും നല്ല സീറ്റ് കവറാണ് വണ്ടി, നല്ല പക്കയാണ്, എല്ലാ കാര്യങ്ങളും ഉഷാറാണ്.
ആ, നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി അല്ലേ?
അടിപൊളി വണ്ടി. ആ, നാല് ടയർ 80% ഇതുണ്ട്.
ടയറുണ്ട്, സീറ്റുകളൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയാണ്.
ചെയ്ത വണ്ടിയാണ്.
ടയറൊക്കെ ഏകദേശം ഒരു 70-80% ഉണ്ടല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 2.40-ന് കൊടുക്കാം.
2.40-ന്. അതെന്തായാലും കുറച്ചും കൊടുക്കും.
ആ, കുറച്ച് കൊടുക്കേ.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ?
ലോണ് കാര്യങ്ങളും നമുക്ക് നല്ല കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് മാക്സിമം കൊടുക്കാം. 2 റുപ്യ വരെ കൊടുക്കാം.
അങ്ങനെയാണെങ്കിൽ 50,000 മുടക്കിൽ നമുക്ക് ഡീസൽ വണ്ടി റിറ്റ്സ് കൊണ്ടാകാലോ.
ആ, ഒരു 10-40 റുപ്യൻ്റെ ഉള്ളിൽ നമുക്ക് ഇറക്കാം.
ആ, ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
ഡീസൽ നമുക്കൊരു 18-20 ആ നല്ല മൈലേജ് കിട്ടും.
ആ ലെവല് മൈലേജും കിട്ടും. അടുത്ത വണ്ടി നിസാന്റെ മൈക്ര അല്ലേ?
നിസാൻ മൈക്ര.
നല്ല അടിപൊളി ഹാച്ച് ബാക്ക് വണ്ടില്ലേ നിസാന്റെ?
അടിപൊളി വണ്ടിയാ, നല്ല വണ്ടിയാ.
എങ്ങനെ ഇല്ലേ?
ഞാനേ മോഡൽ നമുക്ക് 2015 മോഡലായിരുന്നു.
മോഡൽ തന്നെ വരുന്നുണ്ട്? 15 മോഡല്.
ആ, ഓപ്ഷൻ നമുക്ക്
ഓപ്ഷൻ ഏതാ? XV XL വരുന്നുണ്ട്? XV XL ആണല്ലേ?
SV XL.
XL ആണ് ഓപ്ഷൻ വരുന്നത്. ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
അല്ലല്ല, നമ്മൾ റീ രജിസ്ട്രേഷൻ അത്.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ.
കേരളത്തിൽ നമ്പറായ വണ്ടിയാണ് അല്ലേ?
ആ, നമ്പറായ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഓട്ടം കറക്റ്റ് പറയാം. 1.28 ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് സിംഗിൾ ആയതുകൊണ്ടേ ഓട്ടം നമുക്ക് കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
1.28
1,28,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഓടിയിട്ടുള്ളൂ.
കറക്റ്റ് ഓട്ടാണ്.
കറക്റ്റ് ഓട്ടമാണ്.
അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സീറ്റാർ കാര്യങ്ങൾ, സ്റ്റിയറിംഗ് കൺട്രോള് സെറ്റ്, നാലിഞ്ച് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക്, പിന്നെ റിമോട്ട് ലോക്കൊക്കെ ഉണ്ട്.
ആ, ആ, എല്ലാം ഉഷാറാണ്. എല്ലാം ഉണ്ട്. നല്ല അടിപൊളി വണ്ടി.
എല്ലാം ഉണ്ട്. പിന്നെ നമ്മളെ KL 53 പേര് നമ്മളെ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
പെരിന്തൽമണ്ണാണ് അല്ലേ?
പെരുന്തണ്ടൊക്കെ മാറിക്കണം വണ്ടി.
ഓക്കെ. സിംഗിൾ ഓണർഷിപ്പ് ആയതുകൊണ്ട് നമുക്ക് ഓട്ടം ജെനുവിനിറ്റി പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
സിംഗിൾ. ആ, ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 2.70 ചോദിക്കണേ.
ആ, എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, കുറച്ച് കൊടുക്കേ.
ലോൺ അങ്ങനെ ഫുൾ ഓൺ കയറുമോ?
ലോണ് നമുക്ക് കസ്റ്റമറെ നോക്കിയിട്ട് ചെയ്യാം നമുക്ക്.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ?
ആ, മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
ഓക്കെ.
ഇത് ഡീസലാ മൊത്തം മൈലേജ് കിട്ടും?
ഡീസൽ നമുക്ക് 24-നടുത്ത് മൈലേജ് കിട്ടും വണ്ടി.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു.
ആ, മൈലേജ് നല്ല മൈലേജുള്ള വണ്ടി അത്.
Okay okay. അതേമാതിരി തന്നെ ക്വിഡ് ഓട്ടോമാറ്റിക്കാ?
Kwid automatic.
Renault Kwid automatic ആണല്ലേ?
ആ, കുറച്ച് ഡിമാൻഡ് അറിയാൻ ആ വണ്ടി അവിടെ അവിടെ ഇവിടെ അങ്ങനെ കാണാത്തൊരു വണ്ടി.
കുറച്ച് ഡിമാൻഡുള്ള വണ്ടി അല്ലേ? കാണാത്ത വണ്ടി അതാറുണ്ട്. അപ്പൊ ആ ഓക്കെ.
ഓട്ടോമാറ്റിക് അങ്ങനെ കാണാത്തൊരു വണ്ടിയാണ്.
എങ്ങനെ മോഡൽ വരുന്നല്ലേ?
ഇത് 2017 മോഡൽ.
17 മോഡലാണ്.
ആ.
ഇത് ഓപ്ഷൻ RXT.
ആ, RST option വരുന്നത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
നമുക്കിത് ഓട്ടോ 72 ഓടിയിട്ടുള്ളൂ.
72,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, 72 കിലോമീറ്റർ ഓടി.
ഓണർഷിപ്പിന് കാര്യം?
ഓണർഷിപ്പ് നമുക്ക് നിലവിലിപ്പോൾ തേർഡാണുള്ളത്.
നിലവിലുള്ളത്.
ആ.
ഓക്കെ. റീപ്ലേസ് കാര്യങ്ങളും ചെയ്യണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നും വരുന്നില്ല ഇതിന്റെ. ഇല്ല, കാര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇതിന്റെ കോമഡി പറഞ്ഞാൽ ഗിയർ നോബും കാണൂല. ഗിയർ നോബ് ഒരു വെറൈറ്റി ഗിയർ നോബാണ്.
ഗിയർ നോബ് കാണുവാൻ ലക്ഷറിന്റെ മാതിരിയാണല്ലോ അല്ലേ?
അത് ലക്ഷറി ടൈപ്പാണ്.
ഓ, ഇതാണ് ഗിയർ നോബ് വരുന്നില്ലേ?
നമ്മള് ആ ഗിയർ നോബ് വരുന്നത്.
ഓ, ചെറിയൊരു സാധനം അല്ലേ?
പിന്നെ സെറ്റ് വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, പവറിന്റെ വരുന്നുണ്ട്.
ആ, ആൾക്കാർ കടന്ന് ഇങ്ങനെ തപ്പും ഗിയർ മാറ്റാന്നായിരിക്കും.
ആ, അതാണ് തപ്പി.
അതാണ് അങ്ങനെ നിങ്ങൾ കടന്ന് തപ്പായിരുന്നു അല്ലേ?
ഞാൻ ഫസ്റ്റ് ടൈം വണ്ടി എടുത്തപ്പോ നമുക്കിനെ സംശയമായി.
ഓക്കെ. എത്ര വണ്ടിക്ക് ചോദിക്കണെന്നാല്?
നമുക്ക് ഇത് ചോദിക്കണ 3 രൂപയാണ്. സെക്കൻഡ് കിങ് വരുന്നുണ്ട് കേട്ടോ നമുക്ക്.
സെക്കൻഡ് കീ ഒക്കെ വരുന്നുണ്ട്.
സെക്കൻഡ് കിങ് വരുന്നുണ്ട്.
3 രൂപയാണ് ചോദിക്കേണ്ടത്. എന്തായാലും കുറച്ച് കൊടുക്കും, കുറച്ച് കൊടുക്കും.
3 രൂപ നമ്മൾ ചോദിക്കണേ. ആ, കുറച്ച് കൊടുക്കേ.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഫുൾ തന്നെ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ കിട്ടും, ഓട്ടോമാറ്റിക് കയറ്റി കൊടുക്കാലോ അല്ലേ?
ആ, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ പക്ക ക്ലിയർ വണ്ടി.
പക്ക ക്ലിയർ, നല്ല മൈലേജ് ഉള്ള വണ്ടി കേട്ടോ.
എത്ര മൈലേജ് ഉണ്ട് പെട്രോൾ ആകുമ്പോ?
നമുക്കിത് എന്താ പറയുക, ഒരു AC ഇട്ട് നമുക്ക് ആ കുത്തലും കാര്യങ്ങളൊന്നും വരില്ല.
വരൂല,
നമ്മൾ ആൾട്ടെണ്ണൂറിന്റെ ആ കുത്തലുണ്ടല്ലോ AC ഇടുമ്പോൾ, അതൊന്നും വരില്ല.
അതൊന്നും വരൂല അല്ലേ?
നമുക്ക് ആ പക്കായിട്ട് എടുത്തു പോവാം.
ഉഷാറായിട്ട് ഓടിക്കാം. ഓക്കെ. ഒരു 18 കിട്ടുമോ?
18 ഉണ്ടാവില്ല, നമുക്കൊരു 16 കൂട്ടിയാൽ മതി.
ആ ലെവലില് ഓട്ടോമാറ്റിക് കിട്ടുമല്ലോ അല്ലേ?
ആ, ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് അത് കൂട്ടിയാൽ മതി. നമുക്ക് മാനുവലാണ് ഇപ്പോൾ ഒരു 18-ന്റെ അടുത്ത് നോക്കാം.
ഓക്കെ, കിട്ടും.
എന്നാ
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ഒരു സൈലാണല്ലോ, 7 സീറ്റ് വണ്ടി.
സൈൽ നമുക്ക് 2009 വരുന്നേ.
ഓ, 9 മോഡലാണ്.
ആ, 9 നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
പേപ്പറൊക്കെ എത്ര രണ്ട് നാല്?
പേപ്പർ നമുക്ക് പുതിയ എടുത്ത് കൊടുക്കാം. പേപ്പർ തീരാനായിരിക്കും.
ആ, ഫുള്ള് ക്ലിയർ ആക്കി കൊടുക്കും.
നമുക്ക് പുതിയ ആ ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കാം. 1.45 ഓട്ടം ഓടിക്കണം.
ഓടിയുണ്ട് നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ളത്. ആ,
റീപ്ലേസർ എന്നാല്?
റീപ്ലേസ് പറയാൻ ബാക്ക് ഗ്ലാസ് മാറിയൊരു അപകടം.
ആ, ബാക്ക് ഗ്ലാസ് മാറിക്കണോ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ലല്ല, മേജർ കാര്യങ്ങളൊന്നും ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടികൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 1 MB paper എടുത്ത് കൊടുക്കാം.
1,80,000-ല് പേപ്പർ ഇത്ര കൊടുക്കാം.
പേപ്പർ എടുത്ത് കൊടുക്കാം.
നിങ്ങൾക്ക് കുറെ ഉണ്ടാവോ?
ചെറുതായിട്ട് നമുക്ക് അങ്ങോട്ടൊക്കെ ആ നോക്കേ, ആ എന്ന് കുറച്ചെടുക്കാറില്ല.
നോക്കാം നമുക്കല്ലേ. ആൾക്കാർ പിന്നെ മാക്സിമം എണ്ണക്കായെങ്കിലും കുറച്ചാണ് കൊടുക്കാം. ഓക്കെ, ഇതിപ്പോ ലോൺ എത്ര കയറും? കയറുവോ?
ഇത് നമുക്ക് ലോൺ നമുക്ക് സേർട്ട് കിട്ടാം. നമുക്ക് ബാങ്ക് ലോണ് പ്രയാസമാണ്.
എന്തായാലും കിട്ടൂല. സേട്ട് ലോൺ എന്തായാലും കയറും, നമുക്ക് നോക്കല്ലേ.
ആ ബാങ്ക് ലോൺ പ്രയാസം, നമുക്ക് നോക്കാം,
ബാങ്ക് ലോൺ പ്രയാസമാണ്, സേട്ട് ലോൺ ചെയ്ത് കൊടുക്കാല്ലേ അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ നമുക്കൊരു 13 14 കൂട്ടിയാൽ മതി.
ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ ലെവലിൽ കൂട്ടിയാൽ മതി.
ആ, ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി 5 സീറ്റ് OMNI ആണല്ലേ?
ആ പൈസ ആ നല്ല വൃത്തിയുള്ള വണ്ടി തന്നെ.
നല്ല അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ? ഓക്കെ, എങ്ങനെ ഇത് മോഡലൊക്കെ വരുന്നല്ലേ?
ഇത് 2007 മോഡല്.
2007 മോഡലാ
ആ നമ്മളെ മീറ്ററിൽ കാണിക്കണ 1.7 ഓട്ടം.
ഓടിയുണ്ട്. ഓക്കെ, നമ്മള് 2007 ആയതുകൊണ്ട് അങ്ങനെ പറയുള്ളൂ അല്ലേ?
അങ്ങനെ പറയാൻ കഴിയുള്ളൂ.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ?
ഓണർഷിപ്പ് നമുക്ക് ഓണർഷിപ്പ് നമുക്ക് 5 കാണിക്കണേ.
ആ ലെവലൊക്കെ ആയിക്കോണു അല്ലേ?
ആ
ഇത് പേപ്പർ എത്ര വേണ്ടെന്നാല്?
പേപ്പർ നമുക്കുണ്ട്. പേപ്പർ
27 പേപ്പർ ഉണ്ടോ?
ആ 27 പേപ്പറുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
എല്ലാ പേപ്പറും ക്ലിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമ്മൾ 75 റുപ്യ ചോദിക്കണേ.
75,000 റുപ്യക്ക് OMNI കൊടുക്കാം നമുക്ക്.
OMNI കൊടുക്കാം.
അത് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഫുള്ള് ഉഷാർ വണ്ടി അല്ലേ?
ഉഷാറ് ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും അങ്ങനെയാണെങ്കിൽ?
OMNI കറക്റ്റ് ആ ഉള്ളിലേക്ക് പറയാം.
ഒരു 15-നുള്ളിലേക്ക് പറയാലോ അല്ലേ? അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
LPG ഉണ്ടായോണ്ടേ.
ആ, LPG രണ്ടും പാടെ ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണല്ലേ?
ആ LPG വരുന്നുണ്ട്. നമ്മളെ RCയിൽ LPG include ആണ്.
ഇൻബിൽഡ് ആണ് അല്ലേ?
ഇൻക്ലൂഡ് ആണ്.
ഓക്കെ, അപ്പൊ എന്തായാലും 15-ാം ലെവലിലാണ് രണ്ടും പാടെ മൈലേജ് പറയുന്നുണ്ട്.
ആ ആ
75,000 റുപ്യക്ക് OMNI കൊടുക്കുക. അതും 5 സീറ്റ് വണ്ടി, പെട്രോളും OMNI രണ്ടും പാടെ 15-ാം ലെവലിൽ മൈലേജും കിട്ടും.
OMNI കൊടുക്കാം. ആ നല്ല മൈലേജ്
ഓക്കെ, അതേമാതിരി അടുത്ത വണ്ടി ഫിയറ്റിന്റെ ഫൂണ്ടോ, വൈറ്റ് കളറാണ് അല്ലേ?
ഉണ്ടോ? ഉണ്ടോ വൈറ്റ് കളർ.
എങ്ങനെ മോഡൽ വരുന്നതാല്?
ഇത് നമുക്ക് 2014
14 മോഡൽ പൂണ്ടോ.
ഉണ്ടോ 78 റണ്ണിങ്.
ഓക്കെ, 78,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട് അല്ലേ?
ആ റണ്ണിങ്.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോണു ഇപ്പോ?
ഓണർഷിപ്പ് നമുക്ക് സെക്കൻഡ് തന്നെ. ഫ്യൂൽ നമുക്ക് ഡീസലായിരുന്നു.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, ഡീസൽ വണ്ടിയാണ് അല്ലേ?
ഡീസൽ വണ്ടിയാണ്.
ഓക്കെ, എങ്ങനെ വേറെ റീപ്ലേസ് എന്ത് ചെയ്യണമെന്നാല്?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല, അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഗ്യാരണ്ടി കൊടുക്കുക.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു 1.80 കിട്ടിയാൽ കൊടുക്കാം.
1,80,000.
1,80,000 റുപ്യ.
അതെന്തായാലും കുറച്ചും കൊടുക്കും, ചെറുതായിട്ട് കുറച്ചും കൊടുക്കും.
ചെറുതായിട്ട്. ആ ആ 14 മോഡലുണ്ട്.
ഓക്കെ, ആ 14 മോളിലാണ്.
നമ്മുടെ സ്വിഫ്റ്റിന്റെ എഞ്ചിൻ തന്നെ ഇതിന്.
അപ്പൊ 1.80 ഈ വണ്ടിക്ക് ചോദിക്കുന്നത്. സ്വിഫ്റ്റിന്റെ എഞ്ചിന് ആ അതുകൊണ്ടാണല്ലേ സ്വിഫ്റ്റിന്റെ എഞ്ചിനെ വരുന്നത്.
നമുക്ക് കളർ കുറച്ച് ഫീൽഡ് ആയതുകൊണ്ടേ കളർ ആ അതിന്റെ ഒരു എഞ്ചിനാണ്.
എന്തായാലും മൈലേജ് ഉണ്ടാവും ചെയ്യുമല്ലോ അല്ലേ?
നല്ല മൈലേജ്, സ്വിഫ്റ്റിന്റെ അതേ മൈലേജ് കിട്ടും.
18 ലെവലിൽ മൈലേജും കിട്ടും.
ആ 18 ലെവൽ മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം. ഓക്കെ, അടുത്ത വണ്ടി പിന്നെ ഫോർഡിന്റെ ഫിയസ്റ്റ ആണ്,
അല്ലല്ല, ഇത് ഫിഗോ, ഫോണിന്റെ ഫിഗോ.
Ford Figo. ആ ഓക്കെ, എങ്ങനെ മോഡൽ വരുന്നല്ലേ?
ഇത് മോഡൽ നമുക്ക് വരുന്നത്
18ഓ?
2017 മോഡലായിരുന്നു നമുക്ക്
2017 മോഡല് ഫോർഡ് ഫിഗോ ആണല്ലേ?
Ford Figo.
Okay, ഇത് 74,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
74 റണ്ണിങ് ഓടിയുണ്ട്.
ഇത് ടൈറ്റാനിയ
ഇത് ബേസ് മോഡലാണ് നമുക്ക് വരുന്നത്.
ബേസ് മോഡലാണ് അല്ലേ?
ബേസ് മോഡൽ വരുന്നത്.
ഓക്കെ. ഇത് ഓണർഷിപ്പ് എത്രയായിരിക്കും നിലവിലുള്ളത്?
ഓണർഷിപ്പ് നമുക്ക് സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി. ആ, ഫ്യൂൽ നമുക്കിത് പെട്രോൾ ആട്ടോ വരുന്നത്.
പെട്ടു വണ്ടിയാണല്ലേ?
പെട്രോൾ വണ്ടിയാണ്. അത്യാവശ്യം നല്ല AC നല്ല കൂളിംഗുള്ള വണ്ടിയാണ്.
തണുപ്പുള്ള വണ്ടിയാണല്ലേ?
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
വേറെ റീപ്ലേസ് കാര്യങ്ങളെന്ത്? ആ,
ഇത് നമ്മളെ ടാക്സി റെന്റ് കാറിലുള്ള ഒരു വണ്ടിയാണ്.
റെണ്ടേ കാറിൽ ഓടുന്ന വണ്ടിയാണ്.
ആ, വേറെ പണി കാര്യങ്ങളൊന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും. പിന്നെ എൻ്റെ ഒരു അറിവിൽ എനിക്ക് തോന്നുന്ന 5 വർഷം റെന്റ് കാറിൽ ഓടാൻ പാടുള്ളൂ, അങ്ങനെ ഉണ്ട് എൻ്റെ ഒരു അറിവ് തോന്നുന്നു, എനിക്കറിയില്ല.
അങ്ങനെ ഉണ്ടല്ലേ? ആ ആ, അതിന് ശേഷം തന്നാണല്ലേ?
ആ, അപ്പോൾ 5 വർഷം ഓടിയിട്ട് ഒരു തന്നാണ്.
തന്നാണ്. ഇന്ത്യയിലെ സീറ്റുകാരും കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഒക്കെ ഉഷാറാ വണ്ടി, നല്ല വണ്ടി, അടിപൊളി വണ്ടിയാണ്.
എല്ലാ മെക്കാനിക്ക് ഉഷാറാണല്ലേ? പെട്രോൾ വണ്ടി ആകുമ്പോ കംപ്ലൈന്റ് വരൂല.
മെക്കാനിക് ഉഷാറാണ്, കംപ്ലൈന്റ് ഉണ്ടാവില്ല.
ഇത് ഫിഗോ എസ്പയർ ആണല്ലേ?
ആ, ഫിഗോ എസ്പയർ ആയിരുന്നു.
എത്ര ചോദിക്കണ റേറ്റ് തന്നെ?
ഇത് നമ്മൾ 2.70 ചോദിക്കണേ.
2,70,000.
70,000 രൂപ.
എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, എന്തായാലും കുറച്ചെടുക്കേ, നല്ല വണ്ടിയാണ്.
ഇതിപ്പോ ലോണൊക്കെ എത്ര കയറുന്നാലേ?
ഇത് നമുക്ക് ലോണ് മാക്സിമം വാങ്ങി കൊടുക്കാം.
ഫുള്ളാൻ കയറുമോ?
ഫുൾ ലോൺ നമുക്ക് പ്രയാസമാണ്, എന്നാലും നമുക്ക് ചെയ്യാം.
ഏകദേശം ഒരു 19 മുടക്കിൽ നമുക്ക് ഇറക്കാം.
ആ, ഇറക്കി പണി കാര്യങ്ങളും നല്ല വണ്ടിയാണ്, നല്ല ഓടിക്കാൻ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. പെട്രോൾ എത്ര മൈലേജ് ഇരുന്നാല്?
പെട്രോൾ നമുക്കൊരു 16 17 കിട്ടിയാൽ മതി.
ആ ലെവലിൽ മൈലേജും കിട്ടും.
ആ, 16 കിട്ടിയാൽ മതി.
ഫുള്ള് പക്ക വണ്ടില്ലേ?
ഫുള്ള് പക്ക വണ്ടി.
ആ, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് തരാം ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോയാൽ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.